നിങ്ങൾ ശ്ലീഹന്മാരുടെയും പ്രവാചകന്മാരുടെയും അസ്ഥിവാരത്തിൽ പണിയപ്പെട്ടിരിക്കുന്നു. പണിയുടെ മൂലക്കല്ല് യേശുമിശിഹായാകുന്നു. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം തിരുവചനം. നാം പണിയപ്പെട്ടിരിക്കുന്നത് നിസ്സാരമായ ഒരിടത്തല്ല, നിസ്സാരമായ അസ്ഥിവാരത്തിന്മേലുമല്ല, ഉറപ്പുള്ള അസ്ഥിവാരത്തിന്മേലാണ്. ആ അസ്ഥിവാരം ശ്ലീഹന്മാരും പ്രവാചകന്മാരുമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ, ദൈവനിയോഗം പ്രാപിച്ചവർ, ദൈവത്തിൻ്റെ ആത്മാഭിഷേകം പ്രാപിച്ചവർ, അവരാണ് അസ്ഥിവാരമായിരിക്കുന്നത്. എന്നാൽ പണിയുടെ മൂലക്കല്ല് യേശുമിശിഹായാകുന്നു. യേശുക്രിസ്തുവാകുന്ന മൂലക്കല്ലിൽ ഉറപ്പിക്കപ്പെട്ട് അസ്ഥിവാരത്തിൽ ചേർത്ത് പണിയപ്പെട്ട ദീർഘദർശിമാരും അപ്പോസ്തലന്മാരുമാകുന്ന കല്ലുകളോട് ചേർത്ത് പണിയപ്പെട്ട ശ്രേഷ്ഠതയേറിയ കല്ലുകളാകുന്നു.